Hi friends, Dream വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമില്ല, നമ്മുടെ എൻ്റെ വീട്ടിലൊരു ചെറിയൊരു കടന്നൽ കൂട് വെച്ചിരിപ്പുണ്ട്. അതെൻ്റെ കൊച്ചിനെ അത് ഉപദ്രവിച്ചായിരുന്നു. അങ്ങനെ അതിനെ നമുക്ക് എങ്ങനെയെങ്കിലും എടുത്ത് ഒഴിവാക്കണം. കാര്യം കൊല്ലുന്നില്ല, അതിനെങ്ങനെയെങ്കിലും എടുത്ത് ഒഴിവാക്കണം. ജീവനോടെ തന്നെ പിടിക്കേണ്ട ഒരു സെറ്റപ്പാണ്. എന്തായാലും കുത്തു കിട്ടുമെന്ന് അറിയില്ല, എന്നാലും പിടിക്കാൻ തന്നെയാണ് തീരുമാനം. ഓക്കെ, വേറെ ഇരിപ്പുണ്ട്, വേറെ കാണിച്ചു തരാം. കാണിക്കാം, വാ. അവിടെ ഇരിപ്പുണ്ട് ഒരെണ്ണം കണ്ടോ, ചെറിയൊരു കൂടെ അത് വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നാലും ഈച്ച കൊണ്ടാണ്ട് അത് കുത്തേണ്ട ഒരു ശ്രമമാണ്. കാര്യം കണ്ടോ, ഇതിന് ചിറകൊക്കെ വളർത്തിയിരിക്കുന്നുണ്ടോ, അത് കുത്തേണ്ട ഒരു ശ്രമമാണ്. ഭയങ്കര ദേഷ്യത്തിരിക്കുകയാണ്. എന്തായാലും ഈ കുത്ത് കിട്ടുമെന്നറിയില്ല, എന്തായാലും നമുക്ക് പിടിക്കാം, പിടിച്ചു നോക്കാം. ഓക്കെ, നമുക്ക് പിന്നെ നൈസിൽ പതുക്കെ എടുക്കാൻ നോക്കാം. പതുക്കെ എടുത്ത് ഇതാ എടുത്തിട്ടുണ്ട്. പതുക്കെ നമുക്കിങ്ങനെ കുപ്പിക്കകത്താക്കിയിട്ടുണ്ട്. Okay, success. അതായത് വേണ്ട, കുപ്പിക്കകത്താക്കിയിട്ടുണ്ട്. എത്ര ഈസി ആയിട്ട് പിടിച്ചളഞ്ഞിട്ട് ആരത്തെ ഒരെണ്ണം പോലും ഇതുവരെ കടിച്ചിട്ടില്ല. അപ്പോൾ ഒന്നിതായിട്ടുണ്ട് കണ്ടാ, സിമ്പിളായിട്ട് പിടിച്ചോളാം, സിമ്പിളായിട്ട് ഒരെണ്ണം പോലും കടിച്ചിട്ടില്ല. അതാ ഭയങ്കര ദേഷ്യപ്പെട്ടിരിക്കുന്നുണ്ട്. കണ്ടാ, എല്ലാം നല്ല ചിറകൊക്കെ വിടർത്തി ഇരിപ്പുണ്ട് കണ്ടാ. ഇനി ഒരു കൂടെ ഇരിപ്പുണ്ട്, നമുക്കതിനെ പിടിക്കാം. അപ്പോൾ നമ്മൾ നാണ്ടെ ഈ ബോട്ടിനകത്ത് ബോട്ടിനകത്ത് ആക്കിയിട്ടുണ്ട്. ഒന്നുപോലും കടിച്ചിട്ടില്ല. പിന്നെ ഇത് ആരും അനു അനുകരിക്കരുത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കുത്തു കിട്ടുന്ന സാധനമാണ്. പിന്നെ നമ്മുടെ ആ റിസ്ക് എടുത്ത് എടുത്തന്നേ ഉള്ളൂ. കാര്യം ഈ വലിയ തേനീച്ചയൊക്കെ ഞാൻ പിടിക്കുന്നുണ്ട്, പിടിക്കുന്നത് കൊണ്ട് നമുക്കതിനോടൊരു പേടിയൊന്നുമില്ല. കാര്യം ഇതിങ്ങനെ ചെയ്യരുത്. കാര്യം ഞാനത് തേനീച്ചയൊക്കെ പിടിക്കും, തേനീച്ചനെ ഒന്നും കൊല്ലാൻ താല്പര്യമില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു സാധനത്തിനെ, അതായത് കുത്തു കിട്ടണം നമുക്ക് വിഷയമുള്ള കാര്യമല്ല, അങ്ങനെ കയറി എടുത്തതാണ്. പിന്നെ കൊല്ലാനൊരു മടി, അങ്ങനെ പിടിച്ച് മാറ്റിയതാണ്. ഓക്കെ, പിന്നെ ചെറുതൊരെണ്ണം ഇരിപ്പുണ്ട്, അതിനെ എടുത്ത് കാണിക്കാം.
അതായത് ഇരിപ്പുണ്ട്. അടുത്തൊരു സാധനം ഇതാ ഇരിപ്പുണ്ട്. നമുക്കവനെ എങ്ങനെയെങ്കിലും, അതിനെ കഴിഞ്ഞും ഡേഞ്ചറാണ്, എങ്ങനെയെങ്കിലും എടുക്കാൻ പറ്റുമോ നോക്കണം. ആ ഓക്കെ, പെർഫെക്റ്റ്. അത് കിട്ടണ്ട, സിമ്പിളായിട്ട് എടുത്ത് കളഞ്ഞു. അത് എത്ര ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് കടന്നലിരിപ്പുണ്ട്. എൻ്റെ കൂടെ ഇതിനകത്തിരിപ്പുണ്ട്. ഓക്കെ, കണ്ടോ? അപ്പോൾ കടന്നലിനെ പിടിക്കണമെങ്കിൽ ബന്ധപ്പെടുക, കടന്നലിനെ പിടിച്ച് കൊടുക്കേണ്ടതാണ്. ഞാൻ വെറുതെ പറഞ്ഞാണ്, ഞാൻ വരെയൊന്നുമില്ല, വെറുതെ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ സിമ്പിളായിട്ട് അത് പിടിച്ചിട്ടുണ്ട്. ഞാൻ സിമ്പിളായിട്ടാണ് പിടിച്ച കാര്യം. നിങ്ങൾ ആരും പിടിക്കരുത്. ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ആരും പിടിക്കരുത്. കാര്യം കണ്ണിലോ പല്ലിലോ ഒക്കെ കൊട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാവും. അതുകൊണ്ട് ആരും പിടിക്കരുത്. പിന്നെ ഞാനിത് ഇങ്ങനെ കാണിച്ചെന്നുള്ളൂ, പിടിച്ച് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീടാണോ ഈച്ചകളൊക്കെ ഉണ്ട് പറഞ്ഞിരിപ്പുണ്ട്, ഒരു കുഴപ്പമില്ല. നമുക്കതിനകത്ത് എവിടെയെങ്കിലും കൊണ്ട് കളയാം, കൊല്ലത്തൊന്നുമില്ല, എവിടെയെങ്കിലും കൊണ്ട് കളയാം. ഏ ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.